ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് May മാസഫലം ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് May മാസം എങ്ങനെയാകും. അപ്പോൾ നമ്മൾ May മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ഈ ധനുക്കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും May മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ഗുരു May പതിനാലിന് ആറിൽ നിന്നും ഏഴിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ May പതിനഞ്ചിന് അഞ്ചിൽ നിന്നും ആറിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ അഷ്ടമത്തിൽ സ്ഥിതി തുടരുകയാണ്. ബുധനാണെങ്കിൽ May ഏഴിന് നാലിൽ നിന്ന് അഞ്ചിലേക്കും ഇരുപത്തിമൂന്നിന് അഞ്ചിൽ നിന്ന് ആറിലേക്കും ആ budhan രാശി മാറുന്നു. ശുക്രൻ സുഖസ്ഥാനത്ത് നാലില് ഉച്ചസ്ഥിതനാണ്. മുപ്പത്തി ഒന്നിന് ആ ശുക്രൻ നാലിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. shani നാലിലാണ്, കണ്ടകശനി സമയമാണ്. May പതിനെട്ടിന് രാഹു മൂന്നിലേക്ക് രാശി മാറുന്നു. കേതു കർമ്മസ്ഥാനത്ത് നിന്ന് ഒൻപതിലേക്ക് രാശി മാറുന്നു. അപ്പൊ ഈ May മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്നരാശ്യാധിപൻ ഗുരു ആറിലാണ്, രോഗസ്ഥാനത്താണ് May പതിമൂന്ന് വരെ. May പതിനാലിന് ആ ഗുരു ആറിൽ നിന്ന് ഏഴിലേക്ക് രാശി മാറുന്നു. ആ ആ ഏഴിലേക്കൊക്കെ ഗുരു രാശി മാറുകയും അവിടെ നിന്ന് ആ ഗുരു ജന്മ ലഗ്നരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു ലഗ്നത്തിന് ഒരു ബലം വരുന്നു. അഷ്ടമത്തില് ചൊവ്വ നിൽക്കുന്നു, അതുപോലെ നാലില് shani നിൽക്കുന്നു. അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആദ്യ പകുതിയൊക്കെ കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ടാകും, അതിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. നാലിലെ shani എന്ന് പറയുന്നത് മനസ്സുഖമൊക്കെ കുറയ്ക്കാമെങ്കിലും ആ ലഗ്നാധിപൻ ആയിട്ടുള്ള ഗുരു, നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിൽ നിന്ന് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും നാലിൽ ശുക്രൻ്റെയൊക്കെ സ്ഥിതി ഉള്ളതുമൊക്കെ പൊതുവേ നമുക്ക് ഈ നാലിലെ shani ആ കണ്ടകശനി dosham മാറ്റുന്നതിന് ആ ഗുരുവിൻ്റെ ലഗ്നരാശിയിലെ ദൃഷ്ടി സഹായകരമാകും എന്ന് തന്നെ പറയാം. അതുപോലെ ഈ പ്രത്യേകിച്ച് കുടുംബത്തിലെ സുഖ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ദൂരയാത്രകളിലും അനുഭവങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മൾ ദൂരയാത്രകൾ, പ്രത്യേകിച്ച് എട്ടിലൊക്കെ ആ ചൊവ്വ നിൽക്കുകയാണ്. അപ്പോൾ ആ ചൊവ്വ എട്ടിലൊക്കെ നിൽക്കുകയും നാലില് ശനിയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മൾ ഈ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ ചിലർക്ക് ഈ കുജൻ്റെയൊക്കെ എട്ടിലെ സ്ഥിതി എന്നൊക്കെ പറയുന്നത് അമിത ചിന്ത കൊണ്ടുള്ള ഒരു മെൻ്റൽ കോൺഫ്ലിക്ട്സ് അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചൊവ്വ എട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഈ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, അതുപോലെ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഇത്തരം ഇഷ്യൂസ് ഉള്ളവർ, അതായത് ഇ എൻ ടി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ ഒക്കെ തന്നെ ഒരു ഒരു കെയർ അവരുടെ ഭാഗത്ത് വേണം. അതുപോലെ നമുക്ക് ഈ വർക്കിലൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിച്ചൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അതിൽ അത് ഉപയോഗിക്കുന്നതിലൊക്കെ ഒരു ജാഗ്രത വേണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. ഇപ്പൊ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ ബുധനാണ്. ആദ്യത്തെ വാരം ആ ബുധൻ നീചസ്ഥിതനാണെങ്കിലും ആ ബുധന് നീചഭംഗമുണ്ട്. അതുപോലെ ഏഴില് ഏഴിന് ആ ബുധൻ നാലിൽ നിന്ന് അഞ്ചിലേക്ക് മാറുന്നു. അപ്പൊ തൊഴിലിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. പത്തിലെ കേതു പതിനെട്ടിന് ആ പത്തിൽ നിന്ന് ഒൻപതിലേക്ക് മാറുന്നു. രാഹു ആണെങ്കിൽ മൂന്നിലേക്ക് മാറുന്നു. ഇപ്പൊ രാഹുവൊക്കെ മൂന്നിലേക്കൊക്കെ മാറുമ്പോൾ തൊഴിലിലൊക്കെ ഒരു കൂടുതൽ ആക്റ്റീവ് ആകും, തൊഴിലിലൊക്കെ ബിസി ആകും. ചിലർക്ക് തൊഴിലിടത്തൊക്കെ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടി വരുന്ന സാഹചര്യമൊക്കെ കാണുന്നു. പ്രൊഫഷണൽ തലത്തിൽ തിളക്കം കൂടുന്ന സമയം എന്ന് പറയാം. തൊഴിലിൽ നമുക്കൊരു ശുഭാപ്തി വിശ്വാസമൊക്കെ ഉണ്ടാകും. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ ഒരു ഭാഗ്യഭാവാധിപൻ ആയിട്ടുള്ള സൂര്യന്റെ ഉച്ചരാശിയിലേക്ക് സ്ഥിതി പൊതുവെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിന് സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, ഇപ്പോൾ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അപ്പം പരീക്ഷകളിൽ, ടെസ്റ്റിലെ, ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. അപ്പം അതുപോലെ നമ്മൾ ചർച്ചകളിലും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളിലുമൊക്കെ തന്നെ നമുക്ക് തിളക്കം ഉണ്ടാകുന്ന സമയമാണ്. അത് നമ്മുടെ ആ പ്രവർത്തനങ്ങളൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊരു പ്രചോദനമൊക്കെ നൽകും. അപ്പോൾ അങ്ങനെ ഒരു ഒരു കർമ്മശേഷിയുടെ സമയം എന്ന് തന്നെ പറയാം. ഇപ്പം ശനിയുടെ ദൃഷ്ടി കർമ്മസ്ഥാനത്തുണ്ട്. അത് നിരന്തരമായ ഹാർഡ് വർക്കിൻ്റെ ഫലം ആ തൊഴിലിടത്ത് ഉണ്ടാകും. മാത്രമല്ല തൊഴിലിൽ അച്ചടക്കം, തൊഴിൽ തൊഴിലിൽ ഹാർഡ് വർക്ക്, തൊഴിലിൽ കോൺസെൻട്രേഷനൊക്കെ കൂടുന്നതിന് സ്ഥിതിയുണ്ട്. അതുപോലെ ഇതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഗുണാനുഭവം തൊഴിലിടത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇനി നമുക്ക് ഈ കൂറിലെ ഈ ലഗ്നത്തിലും പെടുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ബിസിനസ് കാരകൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ budhan ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. അതുപോലെ ഏഴാം ഭാവാധിപനും ബുധനാണ്. ആ budhan ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ശുക്രനും ഉച്ചസ്ഥാനത്താണ്. പതിനാലിന് ഗുരു ഏഴിലേക്ക് രാശി മാറുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. പ്രതീക്ഷിക്കുന്ന നേട്ടം നമുക്ക് ബിസിനസ്സിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ നിലവിലെ ബിസിനസ്സൊക്കെ വിപുലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഗുണാനുഭവം ഉണ്ടാകും. നമുക്ക് ഡെയിലി ഇൻകമൊക്കെ കൂടും, ലാഭവർദ്ധന ഉണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ വിദേശ വിപണനത്തിലൊക്കെ ഒരു ഗുണാനുഭവമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും ബിസിനസ്സിൽ കാണുന്നില്ല. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ്റെ കാരകൻ ബുധനാണ്. ആ ബുധൻ്റെ സ്ഥിതി, അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെ അഞ്ചിലെ സ്ഥിതി, ഇവയൊക്കെ പഠിതാക്കൾക്ക് ഗുണാനുഭവം നൽകും. അതുപോലെ ശുക്രൻ സുഖസ്ഥാനത്ത് ഉച്ചസ്ഥിതനായതുകൊണ്ട് ചിലരെ സംബന്ധിച്ചിടത്തോളം അത് ചിലപ്പോൾ അതർ ആക്ടിവിറ്റീസിൽ ഒക്കെ ചിലപ്പോൾ മനസ്സ് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് ചെറിയൊരു ഡൈവേർഷനൊക്കെ ചിലർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു എല്ലാം നമുക്ക് ഒരു വിഷയത്തിൽ നമുക്കെല്ലാം അറിയാമെന്നുള്ള ഒരു തോന്നൽ, നമുക്കെല്ലാം അറിയാമെന്നൊരു തോന്നൽ വരുന്നത് പഠനത്തിൽ, അതായത് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും. ഈ ഓവർ കോൺഫിഡൻസ് പഠനത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യത. അപ്പം അത് നമ്മൾ ഒഴിവാക്കണം. എന്ന് പറഞ്ഞാൽ പഠനത്തിൽ ശ്രദ്ധ കൂട്ടണം. ഇപ്പം നമ്മൾ പ്രയാസ വിഷയങ്ങളിലൊക്കെ റിവിഷൻ നടത്തി പോകണം. അതുപോലെ അതർ ആക്ടിവിറ്റീസ് ഏർപ്പെടുന്നവർ അത്തരം ആക്ടിവിറ്റീസ് നമ്മളെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തി മുന്നോട്ട് പോകണം. ഇപ്പം ജന്മരാശിയിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അതൊക്കെ നമുക്ക് വിവേകബുദ്ധിയൊക്കെ കൂടും. അതുപോലെ തന്നെ അപഗ്രഹന ശേഷിയൊക്കെ ഉണ്ടാകും. ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവൊക്കെ നമുക്കുണ്ടാകും. അപ്പം ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള അറിവും ഉണർവും ഒക്കെ ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി നാലിലാണ്. ധനകാരകനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ധനരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട് ആദ്യത്തെ പകുതി. ക്രമേണ ഏഴിലേക്കൊക്കെ ആ ഗുരു മാറുകയും ജന്മരാശിയിലും ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രനാണെങ്കിൽ ഉച്ചരാശിയിൽ സുഖസ്ഥാനത്താണ്. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ May മാസത്തെ കാണാം. May പതിനാല് മുതൽ ഗുരു പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ഗുരുവിൻ്റെ ആ പതിനൊന്നിലെ ദൃഷ്ടി അത് തൊഴിൽ വഴിയായാലും ബിസിനസ് വഴിയായാലും ധനാഗമം ഉണ്ടാക്കും. പ്രത്യേകിച്ച് പതിനൊന്നില് ആ ഇച്ഛാപൂർത്തി സ്ഥാനത്തെ ഗുരുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നതിനുള്ള ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവേ നമുക്ക് ഈ ഈ അനാവശ്യ ചെലവൊക്കെ കുറയ്ക്കുന്നതിനുള്ള ഒരു മനോഭാവമൊക്കെ ഉണ്ടാകും. കുജൻ അഷ്ടമത്തിൽ നിന്ന് രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ എട്ടിൽ നിന്നൊക്കെ ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ടു വാരം ഗുരുവും ആ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ചിലപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന്, അൺഎക്സ്പെക്റ്റഡ് സോഴ്സിൽ നിന്ന് സാമ്പത്തിക ലബ്ധിക്ക് സാധ്യത കാണുന്നു. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബ ജീവിതം എങ്ങനെ നോക്കാം. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ആ budhan ആദ്യവാരം നാലില് സുഖസ്ഥാനത്താണ്. ആദ്യവാരം കഴിയുമ്പോൾ അഞ്ചിലേക്ക് രാശി മാറുന്നു. നാലിലാണെങ്കിൽ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നു. May പതിനാലിന് ഏഴ് ഗുരു ഏഴിലേക്ക് രാശി മാറുന്നു. അപ്പോൾ വിവാഹ ആലോചനകൾ ഉണ്ടാകും. അവസാനത്തെ പകുതി ഗുരുവിൻ്റെ ഏഴിലെ സ്ഥിതി നല്ല ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിന് സഹായകമാകും എന്ന് പറയാം. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജൻ, ആ കുജൻ അഷ്ടമത്തില് നിജസ്ഥിതിയിലാണ്. അഞ്ചിലാണെങ്കിൽ ആദ്യ പകുതി സൂര്യൻ്റെ സ്ഥിതിയുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രണയബന്ധത്തിൽ അവർക്കിടയിൽ, കമിതാക്കൾക്കിടയിൽ എന്തെങ്കിലും ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ആ പ്രണയബന്ധത്തിൽ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ പ്രണയബന്ധം സുഖകരമാകണമെന്നില്ല. മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ ബുധശുക്രന്മാർ ഇഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്നു. ഏഴിലേക്ക് ഗുരു രാശി മാറുന്നു. അതൊക്കെ പൊതുവെ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അപ്പം നമുക്ക് മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ നമുക്ക് ഈ ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങൾ, തർക്കങ്ങൾ ഇവയൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാകും. ദമ്പതിമാർക്ക് പ്രത്യേകിച്ച് ഏഴിലൊക്കെ ആ ഗുരു വരുമ്പോൾ ദൂരെ യാത്രകൾക്കോ ഷോപ്പിങ്ങിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ജന്മരാശിയിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം നല്ല ചിന്തകൾക്കും നല്ല പ്രവർത്തനങ്ങളൊക്കെ അത് വഴിയൊരുക്കും. പ്രത്യേകിച്ച് ദമ്പതിമാർക്ക് ഒരു ആത്മീയ ചിന്തയൊക്കെ ഉണ്ടാകുന്നതിനും, അങ്ങനെ ആത്മീയ ചിന്തയൊക്കെ ഉണ്ടാകുമ്പം പൊതുവെ തെറ്റിദ്ധാരണകളൊക്കെ മാറി ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റി പോകുന്നതിന് അത് ആ ഗുരുവിൻ്റെ ഏഴിലെ സ്ഥിതി സഹായകമാകും എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്ക് പൊതുവെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഊർജം, അവസാനത്തെ ഒരു ഉന്മേഷം അവസാനത്തെ പകുതി ഉണ്ടാകുമെന്ന് പറയാം. ഇനി കുടുംബ ജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബ ഫാമിലി തലത്തിൽ രണ്ടിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിലേക്ക് രാശി മാറുന്നു. നാലിൽ ശുക്രൻ്റെ സ്ഥിതിയുണ്ട്. അപ്പോൾ അതുപോലെ ശനിയും നാലിലുണ്ട്. എങ്കിലും പൊതുവെ കുടുംബജീവിതമൊക്കെ സന്തോഷകരമാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് നാലിലൊക്കെ ശുക്രൻ നീക്കുമ്പോൾ നമുക്ക് ഭവനം പുതുക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ വീട് വയ്ക്കുന്നതിനോ പുതിയ വാഹനമൊക്കെ വാങ്ങുന്നതിനോ ഒക്കെ ആഗ്രഹമുണ്ടാകാം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇപ്പോൾ നാലിലെ ശനി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. കാരണം നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിലേക്ക് രാശി മാറുന്നുണ്ട്. May പതിനാലിന് ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് നാലിലെ ശനി ഉണ്ടാക്കാവുന്ന ആ പ്രയാസങ്ങൾ ഒരു പരിധിവരെ പരിഹരി പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. അതുപോലെ നമുക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. കുടുംബ അന്തരീക്ഷമൊക്കെ പൊതുവേ സന്തോഷകരമാകും. ഇപ്പോൾ ഗുരുദൃഷ്ടി മൂന്നിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സുഹൃത്തുക്കളും അയൽവക്കക്കാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും അത് സഹായകമാണ്. May മൂന്ന്, നാല്, അഞ്ച്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മുപ്പത്തി ഒന്ന് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പൊതുവെ ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുക. പുതിയ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് ധനു കൂറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഒരു സംശയം പറയാം, ഈ ധനു കൂറിൽപ്പെടുന്ന എല്ലാവരും ധനു ലഗ്നക്കാരാണോ? അല്ല, ധനു കൂറിൽപ്പെടുന്ന ചിലർ മാത്രമേ ധനു ലഗ്നക്കാരായിട്ട് വരൂ. മറ്റുള്ളവരെല്ലാം മറ്റ് വ്യത്യസ്ത ലഗ്നരാശികളിൽ പെടുന്നവരാകാം. അപ്പോൾ ധനു ലഗ്നമല്ലാതെ ഉള്ള മറ്റു ലഗ്നരാശിക്കാര് ഈ ധനുക്കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് May മാസത്തെ ഒരു പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് കിട്ടാൻ സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അപ്പം ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.